നമസ്കാരം, ന്യൂസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. ഐക്യജനാധിപത്യ മുന്നണി പനവൂർ പഞ്ചായത്ത് കൺവെൻഷൻ പനവൂർ എച്ച് ഐ ഓഡിറ്റോറിയത്തിൽ നടന്നു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കുന്നിൽ ശശി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെ പി സി സി നിർവാഹക സമിതി അംഗം ശ്രീ ആനാട് ജയൻ ഉദ്ഘാടകനായി വന്നെത്തിച്ചേർന്നു. ജില്ലാ ഡിവിഷൻ സ്ഥാനാർത്ഥി തേക്കട അനിൽകുമാർ, യു ഡി എഫ് നേതാക്കളായ എസ് എൻ പുരം ജലാൽ, തോട്ടുമുക്ക് റഷീദ്, സിദ്ദിഖ് പ്രിയദർശിനി, അസന രാശാൻ, പനവൂർ ഹസൻ, പ്രവീൺ കല്ലിയോട്, ലാൽ വെള്ളാഞ്ചിറ തുടങ്ങി സമുന്നതരായ നേതാക്കളും യു ഡി എഫ് സ്ഥാനാർത്ഥികളും പങ്കെടുത്തു. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ശക്തമായ മുന്നേറ്റം ഉണ്ടാകുമെന്നും എൽ ഡി എഫിന്റെയും അതുപോലെ തന്നെ എൻ ഡി എയുടെയും ജനവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ നിലപാടുകൾ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിച്ചു വന്നാൽ നടപ്പാകുമെന്നും ചടങ്ങിൽ വന്ന എല്ലാ വ്യക്തികളും പറയുകയുണ്ടായി.
ഏറ്റവും പുതിയ വാർത്തകൾക്കായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.